ഫ്രണ്ട്സ്, പെട്ടെന്ന് തെരളി, അതായത് കുമ്പളപ്പം, പിന്നെ വയനലപ്പം, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം.
തൊട്ടപ്പുറത്തുള്ള പറമ്പത്തെ വയനലിന്റെ ഇല പറിച്ചു. പിന്നെ ചക്ക കേട്ടോ, ഇതൊക്കെ വേണ്ടത്. ചക്ക ആവശ്യത്തിന് കൂടുതൽ എടുക്കുക, എന്നിട്ട് പേസ്റ്റ് ആക്കി ഇടുക. പിന്നെ ഏലക്ക, ശർക്കര നല്ല ഉരുക്കണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് എടുക്കാം. അപ്പം ശർക്കര പാനിയാക്കി ഇടുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങ കേട്ടോ, തേങ്ങ ചിരകിയത്. അപ്പോൾ ഇതാ നമ്മൾ വയനലെല്ലാം കഴുകി വൃത്തിയാക്കി. ഇനി ഇതിലേക്ക് എന്താണ് CHന്റെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പൊടി എടുക്കാം, കമ്പനി ഏത് വിഷയമല്ല, പുട്ടുപൊടിയാണ്, വേറെ വിഷയമൊന്നുമില്ല. വീട്ടിൽ പൊടിച്ചതായാലും കുഴപ്പമില്ല. അപ്പോൾ 750 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത്, പിന്നെ ചക്ക. ചക്ക എടുക്കുമ്പോൾ കുറച്ച് മധുരമുള്ളത് എടുക്കുകയാണെങ്കിൽ നന്നാവും. നിൻ്റേത് കുറച്ച് മധുരം കമ്മിയായിരുന്നു, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് ചക്കയല്ല, സോറി, ആകെ പാളുകയാണല്ലോ. നമ്മൾ ശർക്കര പാനി ഇട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നല്ല മിക്സ് ചെയ്യുക. അപ്പം ഈ കാണുന്ന എന്താണ് ചൂടുണ്ടെങ്കിൽ തവിയോട് ചെയ്യുക, അല്ലെങ്കിൽ കൈയിട്ട് ചെയ്യുക. ഇനിയിപ്പോൾ അതേ രക്ഷയുള്ളൂ, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴേ നല്ല മിക്സ് ആകുള്ളൂ. കണ്ടോ കണ്ടോ, ഇങ്ങനെ കൈകൊണ്ട് കാണാൻ ഭംഗി വൃത്തിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ ചക്ക കുറച്ച് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഒരു ചെറുതായിട്ട് കടിക്കുമ്പോൾ വേറെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ചക്കയും ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കേട്ടോ. ഇനി നമുക്കിത് ഇത്രേ ഉള്ളൂ, സിമ്പിൾ, കഴിഞ്ഞു. അതിൻ്റെ മസാലൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കെന്താ, ഇതാ വയനിലെടുക്കുക. ഇത് കറകപ്പെട്ടൻ്റെ ഇല എന്നൊക്കെ വേറെ വേറെ ആൾക്കാർ പറയും, വയനല എന്നൊക്കെയാണ് പറയുന്നത് പലരും. ശരിക്കും ഇതിൻ്റെ പേരെന്താ നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയുന്ന കമൻറ്റ് ബോക്സിൽ അറിയും. ഇതാ ഇതേപോലെ കുമ്പളാക്കുക. നമ്മളെ കടലക്കൂട് ഉണ്ടാക്കൂല, അതേപോലെ ഉണ്ടാക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് നിറച്ചതിന് ശേഷം ഇതിൻ്റെ തണ്ടുണ്ടോ ഇതേപോലെ കുത്തി കയറ്റുക. ഇത്രേ ഉള്ളൂ, സിമ്പിൾ സിമ്പിൾ. ഇനി ലാഭിക്കുക കേട്ടോ. ഒരു 10-20 മിനിറ്റ് വെക്കുക, സംഗതി റെഡിയാവും. അടിപൊളിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്ക്.
എങ്ങനെയുണ്ട്? ഇഷ്ടട്ടോ?
നല്ല രസമുണ്ട്.
സത്യം ഇഷ്ടട്ടോ?
ആ ആ.
എന്ത്?
ഇത്.
അതിന്റെ പേരെന്താ?
ഇന്നത്തപ്പം.
ഇന്നത്തപ്പോ?
ആ ആ ആണോ?
അല്ല.
ഏ.
എന്താണ്?
എന്താണ്? ദിനല്ല.
തെരളി, കുമ്പളപ്പം.
ആ ആ.
എന്ത്?
തരളി.
ആ.
എന്താണ്?
തരളി.